അടുത്തതായി ഈ സെഷനിൽ നമ്മോട് സംസാരിക്കുന്നത് മൗലവി Jouhar Ayanikkode, Shower Mercy Shelter Society, കരുണ ചൊരിയുക, സമൂഹത്തിന് തണലാവുക വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ എം എസ് എമ്മിൻ്റെയും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനകളുടെയും സമുന്നതരായ സാരഥികളെ, എൻ്റെ പ്രിയം നിറഞ്ഞ എൻ്റെ ജ്യേഷ്ഠന്മാരെ, ജ്യേഷ്ഠത്തിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരമകാരുണികനും കരുണാവാരിധിയുമായ സൃഷ്ടാവിൻ്റെ, നാഥൻ്റെ, രക്ഷിതാവിൻ്റെ രക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ഒരു K S R T C bus Edappal കഴിഞ്ഞ് പത്ത് മിനിറ്റ് കൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു പ്രായം ചെന്ന ഒരു അച്ഛൻ വാവിട്ട് കരയുകയും നെഞ്ചത്ത് കൈവച്ച് എന്തൊക്കെയോ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ആനവണ്ടി എന്ന് വിളിക്കുന്ന K S R T C ബസ്സിൻ്റെ ഡ്രൈവർ വാഹനം ഒരു വശത്തേക്ക് മാറ്റി നിർത്തി എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഉപ്പ പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണ്, നിങ്ങൾ എന്നെ എവിടെയെങ്കിലും എത്തിക്കണം. കണ്ടക്ടർ ഓടി വന്ന് യാത്രക്കാരോട് ചോദിച്ചു, ഒരാൾക്ക് സുഖമില്ല, ആശുപത്രി ഏഴ് കിലോമീറ്റർ പിറകിലാണുള്ളത്, എടപ്പാളിലാണ്. വാഹനം അങ്ങോട്ട് തിരിച്ചു വിടുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
ആ Kerala ത്തിൻ്റെ ആത്മാർത്ഥമായ രണ്ട് ജോലിക്കാരും Kerala മനസ്സിൻ്റെ കൂട്ടായ്മയാകുന്ന യാത്രക്കാരും പറഞ്ഞു, നമ്മുടെ നാട്, നമ്മളുടെ വീട്, വേഗം അദ്ദേഹത്തെ തിരിച്ചവിടെ എത്തിക്കാൻ ശ്രമിക്കുക. വാഹനം തിരിച്ചുവിട്ടു. കോഴിക്കോട്ടേക്ക് ബോർഡ് വെച്ച ഒരു K S R T C bus തൃശ്ശൂരിലേക്ക് പോകുന്നതും സിഗ്നൽ കട്ട് ചെയ്യുന്നതും കണ്ടപ്പോൾ നാട്ടുകാർ അന്തം വിട്ടു. ആശുപത്രിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. രോഗിയെ ആശുപത്രിയുടെ കവാടം കയറ്റി ഇരുന്നൂറ് രൂപ പോക്കറ്റിലിട്ട് കൊടുത്ത് പോരുമ്പോൾ യാത്രക്കാർ മുഴുവനും പറഞ്ഞു, നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്ന്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഞാൻ എൻ്റെ പ്രൊഫഷണൽ സ്റ്റുഡൻസിൻ്റെ മുമ്പിൽ ഓർമ്മപ്പെടുത്തിയത്. കാരുണ്യകനായ നാഥൻ ഷിഫ കൺവെൻഷൻ സെൻ്ററിൻ്റെ ഉള്ളിൽ തണുത്തുറയുമ്പോൾ ഈ തണുപ്പ്, ഈ വെളിച്ചം, ഈ വേദി, ഇതിന് നാളെ വൈകുന്നേരം പിരിഞ്ഞു പോകുമ്പോൾ ലക്ഷങ്ങളുടെ വാടക കൊടുക്കണം. എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടില്ല, നിങ്ങളെ അടുത്തു നിന്നും ഇതിൻ്റെ വാടക വാങ്ങിയിട്ടില്ല. കാരണം ഇത് നമ്മളുടെ സൊസൈറ്റിയാണ് വഹിക്കുന്നത്. മുസ്ലിം സൊസൈറ്റി, ഉമ്മത്ത്, ഉമ്മത്തിലെ ഉപ്പമാർ, ഉമ്മത്തിലെ ഉമ്മമാർ, ഉമ്മത്തിലെ പാവപ്പെട്ടവരും ഉമ്മത്തിലെ പണക്കാരും. കാരണം ഈ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് കുട്ടികൾ അവർ പുറത്തേക്ക് വന്നാൽ അവർ ഈ സൊസൈറ്റിക്ക് നൂറിരട്ടിയായി തിരിച്ചു കൊടുക്കും. അത് അവർക്കും നമുക്കും ഗുണമാവും എന്ന പ്രതീക്ഷയാണ് എല്ലാവരിലും ഉള്ളത്. നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ കാഴ്ചകളൊക്കെ എന്നും പ്രപഞ്ചത്തിൽ അള്ളാഹു തന്നുകൊണ്ടിരിക്കുകയാണ്. കാരുണ്യം അത് ഒരു പൊതു സ്വഭാവമാണ്. വിശപ്പ് ആരും പറഞ്ഞുണ്ടാക്കേണ്ടതില്ല. വിശപ്പിന് വേണ്ടി ആരും വഅള് പറയേണ്ടതില്ല. വിശപ്പിന് വേണ്ടി ഒരു സംഗമം വിളിച്ചുകൂട്ടി ആരെയും ഉത്ബോധിപ്പിക്കേണ്ടതില്ല. കാരുണ്യം മാനുഷികമായ ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ അത് കണ്ടു വളർന്നവരാണ് നമ്മൾ.
നമ്മൾ ആദ്യം വന്ന രണ്ട് കൈകളുണ്ടായിരുന്നു. താങ്ങാൻ കെൽപ്പില്ലാത്ത, നമ്മളെ താങ്ങി നടന്ന് കഷ്ടപ്പെട്ട മാതാവിൻ്റെ കയ്യിലേക്ക് പിഞ്ചിളമായി കയറി വന്ന് അമ്മിഞ്ഞ കുടിച്ച് അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ ആ ചുണ്ടിൽ നിന്നടർന്നു വീണത് ആദ്യം എന്ന് കവി പറയുന്നത് പോലെ നമ്മൾ സ്നേഹത്തിലൂടെയാണ്, കാരുണ്യത്തിലൂടെയാണ് വളർന്നത്. ജനിച്ചപ്പോൾ പല്ലില്ല, പിന്നെ രണ്ട് പല്ല് വന്നു, നാല് പല്ല് വന്നു, ആറ് പല്ല് വന്നു, എട്ട് പല്ല് വന്നു, പത്ത് പല്ല് വന്നു, പന്ത്രണ്ട് വന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ പല്ല് വായിൽ നിറഞ്ഞു എന്ന് കണ്ടപ്പോൾ ഓരോന്ന് കൊഴിയാൻ തുടങ്ങി. മാങ്ങ തിന്നപ്പോൾ കൊഴിഞ്ഞു, നെല്ലിക്ക തിന്നപ്പോൾ കൊഴിഞ്ഞു. ആരും വിഷമിച്ചില്ല. ഞാൻ പല്ലില്ലാത്ത തൊണ്ണനാണ് എന്ന് ആരും ബേജാറായില്ല. കാരണം അവിടെ ചെറിയ ഇളം പല്ലുകൾ മാംസം തിന്നാൻ, എല്ല് മുറിക്കാൻ, എല്ല് മുറിയെ പണി ചെയ്താൽ പല്ല് മുറിയെ തിന്നാം എന്ന് പറഞ്ഞതുപോലെ അത് തിന്നാനൊക്കെ പറ്റുന്ന പാകത്തിൽ സ്റ്റെപ്പിനി പല്ലുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള സയൻസിന് അഞ്ചു കൊല്ലം ചെലവഴിക്കണം. അതിനുള്ള സയൻസിന് അഞ്ചു കൊല്ലം ഡെന്റൽ പഠിച്ചാൽ ആ പല്ലിന് ഓട്ടയടക്കാം എങ്ങനെ എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അത് തന്ന നാഥനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ജോലി നിർവഹിക്കുന്നത്. ആരോഗ്യ രംഗത്ത് നമ്മൾ പഠിക്കുമ്പോൾ, ആരോഗ്യ രംഗത്ത് പഠിതാക്കളായി നമ്മൾ വരുമ്പോൾ ആരോഗ്യരംഗത്തുള്ള സർവ അരക്ഷിതാവസ്ഥയും അവസാനിപ്പിക്കാനുള്ള തീരുമാനവുമായാണ് പ്രൊഫഷണൽ സ്റ്റുഡൻസ് പടിയിറങ്ങുക. കാരുണ്യകനായ നാഥൻ നമുക്ക് നൽകിയതാണ്. ആകാശത്തുള്ള കാരുണ്യകനായ നാഥൻ ആകാശത്തു നിന്ന് ചൊരിഞ്ഞ വെള്ള നീരുറവയായി ഭൂമിയിൽ നമുക്ക് ലഭിച്ചതാണ് നമ്മൾ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിനുള്ള മാതൃക ആരാണ്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. നമ്മളുടെ പലപ്പോഴുമുള്ള മാതൃക ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും കൂട്ടുകാരൊക്കെ പറയാറുണ്ട്, എനിക്ക് മുത്തുനബിയെ ഇഷ്ടപ്പെടണം എന്നുണ്ട്, പക്ഷേ മുടിയിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ വലിയ പ്രയാസമുണ്ട് സാർ. ഞാൻ മുത്തുനബിയെ ഇഷ്ടപ്പെട്ടുകൊള്ളാം, പക്ഷേ വസ്ത്രത്തിന്റെ കാര്യത്തിൽ നിങ്ങളതെന്നോട് പറയരുത് സാർ. നിങ്ങൾ എനിക്ക് മുത്തുനബിയെ വല്ലാതെ ഇഷ്ടപ്പെടണമെന്നുണ്ട്, പക്ഷേ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്നോടത് പറയരുത് സാർ. അപ്പോൾ ചോദിക്കും, പിന്നെ മോനെ ഏത് കാര്യത്തിലാണ് നിനക്ക് സ്നേഹിക്കാൻ കഴിയുക? ഇതാ കാരുണ്യത്തിന്റെ കവാടം കടന്നു വരുമ്പോ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും. നിങ്ങൾ എന്ത് സഹിക്കുന്നത് പോലും, എന്ത് വിഷമം നിങ്ങൾ സഹിക്കുന്നത് പോലും മുത്തു മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷമകരമാകുന്ന ഒരു പ്രവാചകനെ അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന് Quran പറയുകയാണ്. സത്യവിശ്വാസികളോട് കരുണയുള്ളവനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. യുദ്ധക്കളത്തിൽ പടപൊരുതാൻ വന്നവരോട് നിങ്ങൾ കാരുണ്യം പുലർത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, പരസ്പരമുള്ള സ്നേഹബന്ധങ്ങൾ, സുഹൃത്തുക്കളാണ് നമ്മളൊക്കെ അല്ലേ? നിങ്ങളുടെയൊക്കെ കൂട്ടുകാരികളാണ്. കൂട്ടുകാരികൾ പലപ്പോഴും ഇടയ്ക്കിടെ ഉടക്കാറുണ്ട്, കൂട്ടുകാർ പരസ്പരം ഉടക്കാറുണ്ട്. പക്ഷേ വറുഹമാഉ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ കാരുണ്യം പരസ്പരം ചൊരിഞ്ഞു കൊടുക്കുന്നവരാകണം, പരസ്പരം സ്നേഹിക്കുന്നവരാകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ക്രൂരനായിരുന്നു എന്ന് അറിയാം. പക്ഷേ ഇസ്ലാമിക ചരിത്രത്തിൽ കാരുണ്യം ലോകത്തിന് പഠിപ്പിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് നമുക്ക് കേൾക്കാനാവുക. ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ ഒരു പണ്ഡിതനോട്, ഒരു പുരോഹിതനോട് ആ ഉമ്മ ചോദിച്ചു, ഉപ്പയോട് ചോദിക്കാൻ പറഞ്ഞു, എന്താണ് കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം പറഞ്ഞു, അഞ്ച് വാങ്ക് കഴിഞ്ഞിട്ടേ പാല് കൊടുക്കാവൂ എന്ന്. ഉടനെ ലോകമറിഞ്ഞു അത്. അൽ വാലിദാത്തു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ജനിച്ച കുഞ്ഞിന് രണ്ടു വർഷം പാലൂട്ടട്ടെ, ബാങ്ക് കൊടുക്കുക, പാല് കൊടുക്കുക, രണ്ടും കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പാല് കൊടുക്കുന്നത് വിശപ്പടങ്ങാനും ബാങ്ക് കൊടുക്കുന്നത് നിസ്കരിക്കാനുമാണ്. കാരുണ്യത്തെ Quran നമ്മളെ പഠിപ്പിച്ചത്, നമ്മളൊക്കെ ഉമ്മയുടെ പാല് കുടിച്ച് വളർന്നവരാണ്. സമ്പൂർണ്ണ ആഹാരമാണ്, അതിൽ വൈറ്റമിൻസുകളുണ്ട്, അതിൽ എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ പിന്നീട് കണ്ടെത്തുകയാണ്. എഴുപത്തിയെട്ട് അവയവങ്ങളായിരുന്നു മനുഷ്യനുണ്ടായിരുന്നത്. എന്നാൽ എഴുപത്തി ഒമ്പതാമത്തെ ഒന്നുകൂടെ ഉണ്ടെന്ന് നാല് ദിവസം മുമ്പ് കണ്ടുപിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി എല്ലാവരും പുതിയ ഒരു അവയവം കണ്ടെത്തുന്നതിനാൽ അത് ഫിറ്റ് ചെയ്യാൻ ആശുപത്രിക്ക് മുമ്പിൽ ക്യൂ നിൽക്കേണ്ടതാണ് ഒരാഴ്ചക്കുള്ളിൽ എന്ന് ഒരു പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ആ അവയവം മനുഷ്യ ശരീരത്തിൽ കാരുണ്യകനായ അള്ളാഹു നമ്മളുടെ പേശിയുടെയും നമ്മളുടെ എല്ലിൻ്റെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിനുള്ള കാൽസ്യവും നേരിട്ട് നമ്മളുടെ ആ പിന്നെ കുടലുകളിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടാൻ അള്ളാഹു അന്ന് തന്നെ അത് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത്രയും കാരുണ്യം നമുക്ക് ലഭിക്കുമ്പോൾ ആ കാരുണ്യം നമ്മൾ നിന്ന് കിട്ടേണ്ടത് ആർക്കാണ്? അത് നമ്മളുടെ ഈ സമൂഹത്തിനാണ്. നാം ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്? മക്കം ഫത്ഹിന്റെ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിക്കുമ്പോൾ മൂന്ന് സൈനികരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വരൂ, നിങ്ങൾ ഇവിടെ കാവൽ നിൽക്കണം. ആർക്ക് പ്രവാചകരെ, നിങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോ ഞങ്ങൾ എന്തിനാ ഇവിടെ കാവൽ നിൽക്കണത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പട്ടിയെയും പട്ടിക്കുഞ്ഞിനെയും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവർക്കാണ് കാവൽ നിൽക്കേണ്ടത് എന്ന്. പച്ചക്കരളുള്ള ഏതൊന്നിലും നിങ്ങൾക്ക് സ്വതക്കയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനെയും കൊന്നൊടുക്കാൻ ISlam പറഞ്ഞിട്ടില്ല. ആയുധങ്ങൾ നിറച്ച വാഹനത്തെ ആൾക്കൂട്ടങ്ങളിലേക്ക് ഇടിച്ചു കയറ്റി നീ കൊലപ്പെടുത്തിയിട്ട് നിനക്ക് സ്വർഗം തരാം എന്ന് ഒരു പടച്ചവനും നമ്മളോട് പറഞ്ഞിട്ടില്ല. പച്ചക്കരളുള്ള ജീവിയിൽ കാരുണ്യമുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പച്ച മനുഷ്യന്മാരിലും പച്ച മാംസങ്ങളിലും നമുക്ക് പുണ്യമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമുഖത്തുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ കരുണ കാണിക്കും. തൃശൂർ ജില്ലയിലെ ഒരു സ്കൂളിൽ നിന്നുള്ള ഒരു നല്ല പാഠം എന്ന ഒരു വാർത്ത കണ്ടു. സ്കൂളുകളിൽ മിഠായി വാങ്ങാൻ കൊണ്ടുപോകുന്ന പണം കുട്ടികൾ ഒരു ആഴ്ച മിഠായി വാങ്ങിയില്ല. ആ പണം അവർ ഉപയോഗപ്പെടുത്തി ക്ലാസ് ലീഡർ സ്വരൂപിച്ചു. ഒരു വീട് പണിക്കുള്ള ഏഴായിരം രൂപ പതിനെട്ട് മക്കളുള്ള ഒരു സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നു. പേരാമ്പ്രയിലെ റോഡ് വക്കിൽ ചെരുപ്പ് തുന്നുകയും കുട തുന്നുകയും ചെയ്യുന്ന ഒരു സഹോദരി പേരാമ്പ്രയിലെ യത്തീംഖാന സ്കൂളിൽ കയറി ചെന്നുകൊണ്ട് പറഞ്ഞു, നൂറ് കുട്ടികൾക്ക് കുട ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സർ. ഹെഡ്മാസ്റ്റർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യന്റെ മകളാണോ? അല്ല, ഞാൻ തെരുവിൽ ചെരുപ്പ് തുന്നുന്ന കുട തുന്നുന്ന സഹോദരിയാണ് സഹോദരിയാണ്. എന്താണ് നിങ്ങളെ പ്രേരിപ്പിച്ചത്? എങ്കിൽ കാരുണ്യകനായ നാഥൻ എനിക്ക് കരുണ തരുമ്പോ ഞാൻ അതിൽ നിന്ന് കൊടുത്തില്ലെങ്കിൽ ഞാൻ ഒരു കുറ്റവാളിയാകും. ആ പെൺകുട്ടി മലയാളം കൂടുതൽ പറയാനറിയില്ല. അനാഥയായി വളർന്ന് സനാഥമായി നാടുകളിലെ കാവൽ സ്നേഹത്തിൽ വളർന്നു വന്ന ഒരു സഹോദരിയായിരുന്നു അത്. ആ സഹോദരിയെ അതിനുശേഷം പേരാമ്പ്രയിൽ നടന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക വേദിയിൽ വെച്ച് ആ പ്രീതമ്മയെ സമൂഹം ആദരിക്കുക കൂടി ചെയ്തു. ഓർക്കുക, രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ആരാധന നിർവഹിച്ച് ചായ കുടിച്ച് ചോറുപാത്രത്തിലാക്കി സ്കൂളിലെത്തി, കോളേജിലെത്തി, കോളേജിലെ ഫീസടച്ച് വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ ചായ കുടിക്കാൻ ഒരുക്കപ്പെട്ട് ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിനെ പോലെ വീടുകളിൽ താമസിക്കുന്നവരാണ് ഞാനും നിങ്ങളും. നമുക്ക് ഈ സമൂഹത്തോടും നമ്മളുടെ വീട്ടുകാരോടും അടങ്ങാത്ത ആർത്തിയും സ്നേഹവും നമുക്കുണ്ടാകണം. അതിൽ പ്രധാനപ്പെട്ടവർ ലൈസ മിന്നാ മൻ ലം യർഹം സ്വഗീറനാ വലം യുവക്കിർ കബീറനാ, വലിയവരെ ആദരിക്കാത്തവനും ചെറിയവരോട് സ്നേഹം കാണിക്കാത്തവനും മുത്തുനബിയുടെ കൂട്ടത്തിൽ കൂടേണ്ടതില്ല, എവിടെയെങ്കിലും പോയിക്കൊള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ നമ്മൾ സ്നേഹിതന്മാരാണ്. നമ്മൾ ഒന്നാം വർഷം കോളേജിൽ ചെന്നു, ഗേറ്റിങ്ങൽ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് കുറെ ആൾക്കാരുണ്ട്. ഒരാൾ പേര് ചോദിച്ചു, ഒരാൾ ഊര് ചോദിച്ചു, ഒരാൾ വാപ്പാന്റെ പേര് ചോദിച്ചു, ഒരാൾ ഉമ്മാന്റെ പേര് ചോദിച്ചു. മനസ്സിങ്ങനെ വിതുമ്പുകയാണ്. മാർക്ക് കിട്ടി, സെലക്ഷൻ കിട്ടി, ഞങ്ങൾക്ക് റാങ്ക് വന്ന് ആ റാങ്കിൽ സെലക്റ്റഡായി ഒരു ക്യാമ്പസിലേക്ക് വരുമ്പോൾ എന്തിനാണ് ഇവരെ ഞങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? വിതുമ്പി വിഷമിച്ചു. കൂട്ടത്തിലൊരാൾ തലക്ക് തോണ്ടി, കൂട്ടത്തിലൊരാൾ തന്റെ പുറത്തു മാന്തി. അവസാനം വെറുങ്ങലിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ പ്രിൻസിപ്പൽ വന്ന് ചോദിച്ചു, എന്താണ്? സർ, എന്നെ എല്ലാവരും കൂടി റാഗ് ചെയ്തു, റാഗ് ചെയ്തു, എന്റെ പുറത്ത് മുറിയായിട്ടുണ്ട്, എന്റെ ശരീരത്തിൽ വേദന അനുഭവിക്കുന്നു, അവൻ എന്നെ ഇടിച്ചു, എന്നെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം സർ. പോലീസ് എഫ് I R തയ്യാറാക്കി. ആ എഫ് I ആറിനെതിരെ അന്വേഷണം, എഫ് I R വെച്ച് അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ സെക്കൻഡ് ഇയറുകാരനായി. പുതിയൊരു എഫ് I R ആ കോളേജിൽ നിന്ന് പുറത്തിറക്കപ്പെടുകയാണ്. ആ എഫ് I ആറിലെ പ്രതി ആദ്യം എഫ് I ആറിന്റെ താഴെ പീഡിതനായി മർദ്ദിതനായി പുറത്ത് വാർക്കപ്പെട്ടും പീഡിപ്പിക്കപ്പെട്ടതുമായ എന്റെ ഒപ്പ് തന്നെയാണ് പിറ്റത്തെ വർഷം എഫ് I ആറിൽ പ്രതിയായി വെക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒന്നുമല്ലാതെയാകുമ്പോൾ എന്നെ ആരെങ്കിലും ചെയ്താൽ അടുത്തത് കവാടം വരുന്ന വരുന്നവനെ ഞാൻ റാഗ് ചെയ്യും, അതേത് നിയമമുണ്ടെങ്കിലും എന്നല്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണട്ടോ, അതും അള്ളീം തമ്മിൽ യാതൊരു മറയില്ല. അവൻ നിഷേധിയാണെങ്കിൽ പോലും നാഥാ എന്ന ഒരു വിളി, ഞാൻ പെൺകുട്ടിയാണ്, ഞാൻ ആരെ റാഗൊന്നും ചെയ്തിട്ടില്ല, ഞാൻ റാഗ് ചെയ്യാറൊന്നുമില്ല, ഞാനോളെ പേര് ചോദിച്ചിട്ടല്ലുള്ളൂ, ഞാൻ ഉപ്പാന്റെ പേര് ചോദിച്ചത് തെറ്റാ, ഉമ്മാന്റെ പേര് ചോദിക്കണ മോശ. പക്ഷേ എന്തിനാണ് നാട്ടിലുള്ള എല്ലാവരുടെയും സ്വന്തം വീട്ടിലുള്ളവരുടെ പേര് പോലും ചിലപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ വേറെ ഒരാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത് സ്വന്തം സഹപ്രവർത്തകർക്ക് കാരുണ്യം കൊടുക്കലാണ്. സമൂഹത്തിന് കൊടുക്കുന്ന കൂട്ടത്തിൽ അംഗവൈകല്യമുള്ളവർ, ഞാനും നിങ്ങളുമൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ബസ്സിൽ നമ്മൾ ഇരിക്കും, ഇരുന്നൊരു വൃദ്ധൻ വരുമ്പോ നമ്മൾ ചിലപ്പോ ഉറങ്ങും. ഒരു വികലാംഗൻ വരുമ്പോ നമ്മൾ ഉറങ്ങും. എന്താ കാരണം? വികലാംഗന്റെ സീറ്റാണ്. അയാൾ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് കൊടുക്കേണ്ടി വരും, എൻ്റെ സീറ്റ് പോകും അല്ലേ? പ്രായം ചെന്ന പ്രായം ചെന്ന പൗരനാണ്, എൻ്റെ സീറ്റ് പോകും. അല്ല, വലിയവരെ ആദരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടക്ടർ പറഞ്ഞോ എഴുന്നേക്കണം എന്ന് പറയുന്നതിന്റെ മുമ്പ് നമ്മൾ എഴുന്നേറ്റ് അയാളെ ആദരിക്കുന്നു. സാർ, സർ, ഇത് നിങ്ങൾക്കുള്ള സീറ്റാണ്. എവിടെയാ മോൻ പഠിക്കണത്? ഇന്ന് ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ രണ്ട് അറ്റത്ത് രണ്ട് കുട്ടികൾ ഇരിക്കുന്നു. ഒരു വൃദ്ധനായ മനുഷ്യൻ നടുവിൽ ഒരു സീറ്റുണ്ട്, അതിലേക്ക് അയാൾക്ക് ഇരിക്കണം. ഇരിക്കാൻ പോകുമ്പോ ബസ്സിന്റെ ഇടയിൽ കാല് വെക്കാനൊട്ട് കഴിയണില്ല, പോകാനും കഴിയില്ല, അയാൾ വീഴാൻ പോകുന്നു. ആ കുട്ടിയോട് പറഞ്ഞു ഒന്നങ്ങ് നീങ്ങിയിരിക്കും. അപ്പോ ആ കുട്ടി ഇയാളോട് പറഞ്ഞു വേണമെങ്കിൽ നടുവിലിരുന്നു. മോനെവിടെയാ പഠിക്കണേ? അടുത്ത ചോദ്യം വാപ്പയാരാണെന്നല്ല ഉമ്മയാരാണെന്നല്ല, മോനെവിടെയാ പഠിക്കണെന്നാ. നമ്മളുടെ സ്ഥാപനത്തിന്റെ ആ യശസ് ഉയർത്തേണ്ട നമ്മൾ കാരുണ്യത്തിൽ താഴോട്ട് പോയി അവസാനം ഒരു ബാധ്യതയാവാതിരിക്കുക. കാണേണ്ടവർക്ക് കാണുകയും കൊടുക്കേണ്ടവർക്ക് കൊടുക്കുകയും ചെയ്യുക. പരിശുദ്ധ Quran സൂറത്തു അബസ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അബസ വതവല്ല അൻജാഅഹുൽ അമ, അന്ധനായ ഒരാൾ വന്നപ്പോൾ നീ എന്ത് ചെയ്തു അല്ലേ, തിരിഞ്ഞു കളഞ്ഞു അല്ലേ, അത് ചെയ്യാൻ പാടില്ലെന്ന് തിരുത്തി വായിച്ച Quran. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തെറ്റുപറ്റിയത് കൊണ്ടല്ല, പ്രവാചകനെ നല്ല വഴിയിലൂടെ സഞ്ചരിപ്പിക്കുകയാണ് Quran ചെയ്തിട്ടുള്ളത്. ഓർക്കുക, നമ്മൾ അവിടെ നമ്മൾ അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. സത്യവിശ്വാസത്തിന്റെ രംഗത്ത് തന്റേതായ മുദ്ര പതിപ്പിക്കേണ്ടിടത്ത് ക്യാമ്പസുകളിൽ പ്രധാനപ്പെട്ടവരാണ് നമ്മൾ. നമ്മളുടെ കൂട്ടുകാർ, നമ്മൾ കൂട്ടുകാരാണ്, കൂട്ടുകാരികളാണ് ഈ ഇരിക്കുന്നത് അല്ലേ? കാസർഗോഡ് വെച്ച് ഒരു പിന്നെ പെൺകുട്ടിയെ അടുത്തിടെ കാണാതെയായി. ആ പെൺകുട്ടിയെ ഒരു മാസമായി കണ്ടെത്തിയിട്ടില്ല. ഒരു ആൺകുട്ടിയെയും കാണാതെയായിട്ടുണ്ട്. ആ വീട്ടിലെ ഉപ്പ മരിച്ചുപോയിട്ട് ആ ഉമ്മ ഒറ്റക്കാണ് ഇന്ന് ആ വീട്ടിൽ. ആ ഉമ്മ മിനിഞ്ഞാന്നും പത്രക്കാരോട് പറഞ്ഞു, ആ മോൾ എന്താണ് എന്നെ ഓർക്കാത്തത്? ഉപ്പ മരിച്ചു പോയിട്ട് ഞാൻ ഒറ്റക്കല്ലേ ഈ വീട്ടിൽ, എന്താണ് ഓർമ്മ വരാത്തത്? അവസാനം സി ഐ ഒരു അന്വേഷണം നടത്തി. സി ഐ മൊബൈൽ ലൊക്കേഷൻ അന്വേഷിച്ചപ്പോൾ ഓരോ സ്കൂളിലെയും കോളേജുകളിലെയും പെൺകുട്ടികൾക്ക് ഒരു ആൺകുട്ടിയുടെ മൊബൈൽ നമ്പറുമായി നിരന്തരമായി എല്ലാവർക്കും കണക്ഷനുകളുണ്ട്.
അവരുടെ എല്ലാവരുടെയും രക്ഷിതാക്കളെ ഒരു പ്രത്യേക സ്ഥലത്ത് വിളിച്ചുകൂട്ടി രക്ഷിതാക്കളോടൊക്കെ പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്ക് ഏതൊക്കെയോ ആൺകുട്ടികളുമായി രാത്രി നിരന്തരമായി ചാറ്റ് ചെയ്യുന്ന സ്വഭാവമുണ്ട്, ഞങ്ങൾ നിയമപാലകരാണ്, നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നു സൂക്ഷിച്ചോളൂ. രക്ഷിതാക്കൾ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് മൊബൈലില്ല. ആ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, മൊബൈലില്ലാതെ എങ്ങനെയാണ് ഉമ്മാരെ കുട്ടികൾ ചാറ്റ് ചെയ്യുക? അവസാനം വീട്ടിൽ പോയി അന്വേഷിച്ചു നോക്കുമ്പോ അധിക പെൺകുട്ടികളും ആൺകുട്ടികളും ഉപ്പയും ഉമ്മയെയും ഉമ്മയെയും ചതിച്ചിരിക്കുന്നു. ആരൊക്കെ ചതിച്ചാലും തിന്നാൻ തന്നവരെയും നൊന്തുപറ്റവരെയും നമ്മൾ ഈ ലോകത്ത് ചതിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും ചതിക്കാറുമില്ല. മോനെ മോളെ എന്ന് വിളിക്കുന്ന ആ സ്നേഹത്തിന്റെ ശബ്ദം നമുക്ക് തിരിച്ചു കൊടുക്കാനാകുന്നുണ്ട്. ഇന്നലെ ഒരു വിദ്യാർത്ഥി, ഞാൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പീടികയിൽ കൊണ്ടുപോയി ഒരു ജ്യൂസ് വാങ്ങി തന്നിട്ട് പറഞ്ഞു, സർ, എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിയ ദിവസമാണ് ഇന്നലെ. എന്നിട്ട് ഇന്നലെ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ വാപ്പാനി ഉമ്മാനിയൊക്കെ കൂട്ടിപ്പോയി എല്ലാവരും കൂടി കൂടി ഞങ്ങൾ ബ്രോസ്റ്റ് വാങ്ങിക്കൊടുത്തു വാപ്പാക്കും ഉമ്മാക്കും. അത് കഴിഞ്ഞ് ജ്യൂസ് കിട്ടിയപ്പോ എനിക്കും സന്തോഷമായി. കാരണം അവന്റെ വിദ്യാഭ്യാസത്തിന്റെ, അവന്റെ പൂർത്തീകരണത്തിന്റെ, അത് കഴിഞ്ഞിട്ട് ചാർട്ടേഡ് അക്കൗണ്ടിന്റെ കോഴ്സിന് പറഞ്ഞയച്ച് എക്സാമിനേഷൻ അന്യ സംസ്ഥാനത്തേക്ക് ഉപ്പ കൂടെ പോയി കൊടുത്ത് എല്ലാം ചെയ്ത ഒരു കുട്ടി അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തത് മാതാപിതാക്കളോടുള്ള ബാധ്യത അവൻ അവിടെ നിർവഹിക്കുകയാണ്. ആ നിർവഹണം തന്റെ ഏറ്റവും പ്രധാനപ്പെട്ടവർക്ക് അവർ കൊടുക്കുന്നു എന്നതാണ്. മെഡിക്കൽ രംഗത്ത് വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇന്ന് രാവിലെ നാലു മണിക്ക് ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുമ്പോൾ പ്രജി എന്ന് പറയുന്ന ഒരു സഹോദരനെയാണ് രാവിലെ കിട്ടിയത്. അയാൾ മത്സ്യക്കച്ചവടക്കാരനാണ്. അയാൾ പറഞ്ഞു, എന്ത് രോഗമുണ്ടെങ്കിലേ മെഡിക്കൽ കോളേജിക്ക് പോണട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ, പ്രൈവറ്റിക്ക് പോകരുതിട്ടോ? അതെന്താ? ഓലി നമ്മളെ അങ്ങ് മിണുങ്ങും സാർ, ഓലി നമ്മളെ അങ്ങ് മിണുങ്ങിക്കൊണ്ടോ, നാടനായൊരു മനുഷ്യനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മെഡിക്കൽ കോളേജിൽ എന്താ? അവിടെ കുറേ കുട്ടികളുണ്ട്, നമ്മൾ ചെന്നാല് ഒരെല്ലാം പരിശോധിക്കും, എല്ലാ റിപ്പോർട്ട് എഴുതും, എല്ലാവരും പറഞ്ഞുതരും. എന്നിട്ടേ നമുക്കുള്ള മരുന്ന് അവിടുന്ന് സൗജന്യമായിട്ട് കിട്ടണ സ്ഥലത്തു നിന്ന് ഓല് എടുത്തു തരും. എൻ്റെ അസുഖം അങ്ങനെയാ മാറിയത്. ഞാൻ നിരന്തരമായ കഫക്കെട്ടിൻ്റെ അസുഖമുള്ളവളായിരുന്നു, ഉള്ള ഉള്ള ആളായിരുന്നു. നോക്കൂ നിങ്ങൾ, ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജിന് ഇഷ്ടപ്പെട്ടത് അവിടുത്തെ മെഡിക്കൽ സ്റ്റുഡൻസ്. ആ സ്റ്റുഡൻസ് ആ സമൂഹത്തിലെ ആളുകളോടുള്ള പെരുമാറ്റവും കൊടുത്ത കാരുണ്യത്തിന്റെ വിലയുമാണ്. നിങ്ങൾ പഠിച്ചിറങ്ങുന്ന സ്ഥാപനം, ഞാൻ പഠിച്ചിറങ്ങുന്ന സ്ഥാപനം നമുക്കേറ്റവും ബലപ്പെട്ടതാകുന്നത് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിയവരെന്തു ചെയ്തു എന്നാണ്. ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു കോളേജിൽ.
അതിനെ തുടർന്ന് സംഭവവികാസങ്ങൾ നടന്നു. ഒരുപാട് ഓഫീസുകൾ അടിച്ച് തകർക്കപ്പെട്ടു, ഒരുപാട് സ്ഥാപനങ്ങൾ അടിച്ച് തകർക്കപ്പെട്ടു. ആർക്കും നഷ്ടമില്ല. മാനേജ്മെന്റ് അതൊക്കെ നമ്മളിരുന്ന് വാങ്ങിക്കോളും, ആരും ബേജാറാണ്ടായിരുന്നു. M S M പ്രതികരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികൾക്ക് നീതി കൊടുത്ത് ഭാവിയിൽ അവർ ഭാവി തലമുറക്ക് സമൂഹത്തിന് നന്മ ചെയ്യുന്നവരാക്കി വളർത്തിയില്ലെങ്കിൽ അവർ അക്രമികളായി തീരും. അക്രമികളായാൽ ജയിലുകൾ പൂട്ടു, വിദ്യാലയങ്ങൾ പൂട്ടിയിരിക്കുന്നു, മക്കളെ ജയിൽ തുറന്നോളൂ എന്ന് പറഞ്ഞൊരു കാലം പിന്നീട് വരാനിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് അപകടത്തെ മനസ്സിലാക്കുന്നു. അനാഥർ, നമ്മുടെ സഹപ്രവർത്തകർ, കൂടെയുള്ളവർ, യാത്രക്കാർ എല്ലാവരും നമ്മളിൽ നിന്ന് കാത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസം നേടുന്ന എന്നേക്കാൾ അറിവുള്ള പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠന്മാരോടും ജ്യേഷ്ഠത്തിമാരോടും എനിക്ക് പറയാനുള്ളത്, എടവണ്ണ ജാമിഅയിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്തിൻ്റെ രണ്ടു വർഷം മുമ്പ് ബഹുമാന്യനായ എൻ പി അബ്ദുൽ ഖാദർ മൗലവി ഞങ്ങളോട് പറഞ്ഞു, മക്കളെ പഠിച്ചുകൊള്ളുക, സമുദായം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ്. പഠിക്കുന്ന എല്ലാ മേഖലയിലും പഠിക്കുന്ന എൻ്റെ ജ്യേഷ്ഠന്മാരോടും ജ്യേഷ്ഠത്തിമാരോടും പറയുന്നു, സമൂഹം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആ സേവനം ചെയ്ത് ലോകത്ത് നിന്ന് മലക്കുകൾ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നിങ്ങളെ മറക്കാതെ നിങ്ങൾ മറക്കാതെ പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.